നമസ്കാരം. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ച് BJP അധികാരത്തിലെത്തിയാൽ പത്മജ വേണുഗോപാലിനെ കാത്തിരിക്കുന്നത് വലിയ സ്ഥാനമാനങ്ങളായിരിക്കും. തിരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ ഛത്തീസ്ഗഡ് ഗവർണറായേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് BJP നേതൃത്വം അനൌദ്യോഗികമായി പറയുന്നത്. ഇക്കാര്യം പല തലങ്ങളിൽ നിന്നും കേട്ടുവെന്നും എന്നാൽ ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നുമായിരുന്നു പത്മജയുടെ പ്രതികരണം. BJP എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. പഴയ പാർട്ടിയിൽ നിന്നുമുണ്ടായ ചവിട്ടും കുത്തുമൊന്നും ഉണ്ടാകില്ല എന്നും ഉറപ്പുണ്ട്. ഇങ്ങനെയായിരുന്നു പത്മജയുടെ വാക്കുകൾ. ബിശ്വഭൂഷൺ ഹരിചന്ദനാണ് നിലവിൽ ഛത്തീസ്ഗഡ് ഗവർണർ. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ നല്ലൊരു പദവി എന്നതായിരുന്നു പത്മജയ്ക്ക് BJP നൽകിയ വാഗ്ദാനം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂടിലിരിക്കെ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് പത്മജ BJPയിൽ ചേരുന്നത്. KPCC general secretary പദവിയിലിരിക്കെയായിരുന്നു ഈ കൂറുമാറ്റം. പത്മജയുടെ BJP പ്രവേശനം ഒറ്റ രാത്രി കൊണ്ട് നടന്ന അത്ഭുതമൊന്നുമല്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകൾ. BJP കേന്ദ്ര നേതൃത്വവുമായി ഏറെ മുൻപ് തന്നെ പത്മജ നിരന്തരം ചർച്ചകൾ നടത്തിയിരുന്നുവെന്നും നേതൃത്വം കുറ്റപ്പെടുത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പത്മജയുടെ BJP പ്രവേശനം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ അവഗണനയെ തുടർന്നാണ് താൻ BJPയിലേക്ക് മാറുന്നത് എന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. കോൺഗ്രസ് വിട്ട പത്മജ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയപ്പോൾ രാഷ്ട്രീയ പോരിന് കുടുംബ വഴക്കിന്റെ മൂർച്ച കൂടി കൈവന്നു. തൃശൂരിലെ UDF സ്ഥാനാർത്ഥിയും സഹോദരനുമായ K Muraleedharan വിജയിക്കുമെന്ന് കരുതുന്നില്ല എന്നായിരുന്നു പത്മജ വേണുഗോപാൽ അന്ന് പരസ്യമായി പ്രതികരിച്ചത് പോലും. സഹോദരനു വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അസുഖമായി കിടക്കുകയല്ലല്ലോ എന്നും പത്മജ പറഞ്ഞു. കുടുംബം വേറെ, പ്രസ്ഥാനം വേറെ. ഞാൻ ഒരിക്കലും എൻ്റെ സഹോദരനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അദ്ദേഹം എൻ്റെ രക്തമാണ് എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കാണണ്ട, ഞാൻ സഹോദരിയല്ല, എന്നെ വേണ്ട എന്നൊക്കെ അദ്ദേഹമാണ് പറഞ്ഞത്. അങ്ങനെ ഒരാളുടെ വിജയത്തിന് വേണ്ടി ഞാൻ എന്തിന് പ്രാർത്ഥിക്കണം? ചേട്ടനും അച്ഛനും അമ്മയുമൊക്കെ വീട്ടിലാണ്. പൊതുപ്രവർത്തനത്തിൽ അതൊന്നും തന്നെ ബാധകമല്ല. ഇത് തിരഞ്ഞെടുപ്പാണ്. അതിൽ ഒരാൾ ജയിക്കുമ്പോൾ മറ്റൊരാൾ തോൽക്കണമല്ലോ. എൻ്റെ ജ്യേഷ്ഠൻ തോൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി വിജയിക്കും എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. അത്രയേ ഇപ്പോൾ പറയാനാവൂ. എന്തെങ്കിലും ഉറപ്പിച്ചു പറയാൻ അല്ലെങ്കിൽ പ്രവചിച്ചു പറയാൻ ഞാൻ ജ്യോത്സ്യം പഠിച്ചിട്ടില്ല എന്നുമായിരുന്നു പത്മജയുടെ വാക്കുകൾ. കോൺഗ്രസിലെ ആദരണീയനായ നേതാവിന്റെ മകളും വർഷങ്ങളോളം കോൺഗ്രസ് പാർട്ടിയുടെ അംഗവുമായിരുന്ന പത്മജ കോൺഗ്രസിലായിരിക്കെ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും തൃശൂരിൽ 2 തവണയും മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഇനിയും മത്സരിച്ചാലും വിജയിക്കുക പ്രയാസകരമാണ്. ഈ തിരിച്ചറിവ് കൂടിയാണ് ഗവർണർ സ്ഥാനമോഹത്തിന് പിന്നിൽ.
പാർട്ടി മാറ്റത്തിന് പിന്നാലെ തൃശൂരിൽ നിന്നുള്ള 50ഓളം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പത്മജ BJPയിലേക്ക് എത്തിച്ചിരുന്നു. വിശ്വസ്തരായ ചിലർക്ക് പാർട്ടി പദവിയും നിയമനവും പത്മജ BJP ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ജൂൺ 4-ന് തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയാകും ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനമുണ്ടാകുക. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് അസംതൃപ്തരായ നേതാക്കളുടെ ഒഴുക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും നിർബാധമുണ്ടാകുമെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് ഏഷ്യൻ അത്ലറ്റിക്സ് മെഡൽ ജേതാവും മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ പത്മിനി തോമസും മറ്റു പല നേതാക്കളും ചേർന്നിരുന്നു. ഇപ്പോൾ BJPയിൽ ചേർന്ന പത്മിനി തോമസും തമ്പാനൂർ സതീഷും തന്റെ സുഹൃത്ത് വലയത്തിലുള്ളവരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഇനിയും ധാരാളം കോൺഗ്രസ് നേതാക്കൾ BJPയിൽ എത്തുമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. മുൻ മന്ത്രിമാരായ K കരുണാകരനോടും ഉമ്മൻചാണ്ടിയോടും വളരെയധികം അടുപ്പം പുലർത്തിയ പത്മിനി തോമസ് റെയിൽവേയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവർക്ക് പൊതുമണ്ഡലത്തിൽ ധാരാളം ആളുകളുമായി ബന്ധവുമുണ്ട്. ഇതെല്ലാം BJPക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നും പത്മജ പറഞ്ഞു. BJPയിൽ ചേർന്ന ശേഷം അതൃപ്തരായ മറ്റു കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കുവാൻ സമയം ലഭിച്ചിട്ടില്ല. കേരളത്തിലുടനീളം പല നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന രീതികളോട് ശക്തമായ അസംതൃപ്തി അറിയിച്ചിട്ടുള്ളതായും അവർ പറഞ്ഞു.